പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് റാൻഡി ഓർട്ടനെ കുറിച്ച് നമുക്കിപ്പോൾ ലഭിക്കുന്ന അപ്ഡേറ്റുകളാണ്. അതിൽ റാൻഡി ഓർട്ടനെ കഴിഞ്ഞ SMACKDOwn എപ്പിസോഡിൽ സാമി സൈനെതിരെ കളിച്ച മത്സരത്തിൽ ഇഞ്ചുറി പറ്റിയിട്ടുണ്ടോ, അതുപോലെ തന്നെ നിലവിൽ wwe എന്ന് പറയുന്ന കമ്പനിയും റാൻഡി ഓർട്ടനും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഏറ്റവും അവസാനമായി കഴിഞ്ഞ ഇന്നലത്തെ SMACKDOwn എപ്പിസോഡിൻ്റെ മെയിൻ ഈവൻറ്റിൽ റാൻഡി ഓർട്ടനും സാമി സൈനും തമ്മിൽ ഏറ്റുമുട്ടിയ ഒരു മത്സരം റസൽമേനിയ 40-ൽ സെത്ത് റോളിൻസിൻ്റെ വേൾഡ് ടൈറ്റിലിനുള്ള എതിരാളിയെ കണ്ടുപിടിക്കുന്ന നമ്പർ 1 കണ്ടൻഡർ എലിമിനേഷൻ ചേംബർ മത്സരത്തിലേക്കുള്ള ഒരു ക്വാളിഫയിങ് മത്സരമായിരുന്നു. അതിൽ സാമി സൈനെ പരാജയപ്പെടുത്തിക്കൊണ്ട് randy orton വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിലുപരി എല്ലാവരും കൂടുതൽ ചർച്ച ചെയ്തത് റാൻഡി ഓർട്ടന് മത്സരത്തിനിടയിൽ ഇഞ്ചുറി പറ്റിയോ എന്നുള്ളതാണ്. അതായത് റാൻഡി ഓർട്ടൻ്റെ എക്സ്പ്രഷനൊക്കെ കണ്ടിട്ടാണ് ആളുകൾ ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം, ഒരു സംശയം പോലെ പ്രകടിപ്പിക്കുന്നത്. അതിനെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഒരു അപ്ഡേറ്റിൽ പങ്കുവെക്കാനുള്ളത്, മത്സരത്തിന് ഇടയിൽ റാൻഡി ഓർട്ടന് ഇഞ്ചുറി പറ്റിയിട്ടില്ല. പക്ഷേ അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ഇഞ്ചുറിയെല്ലാം മാറി സർജറിയെല്ലാം കഴിഞ്ഞ് കുറേയധികം നാളുകൾക്ക് ശേഷമാണ് കഴിഞ്ഞ വർഷം അവസാനത്തോടു കൂടി WWEയിലേക്ക് തിരികെ വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇഞ്ചുറി ഇപ്പോഴും റാൻഡി ഓർട്ടനെ അലട്ടുന്നുണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് randy orton ഇത്രയും വലിയൊരു പെയിനുള്ള ഒരു എക്സ്പ്രഷനൊക്കെ ആ ഒരു മത്സരത്തിന് ഇടയിൽ ഇട്ടിരുന്നത്. അല്ലാതെ റാൻഡി ഓർട്ടന് റിയൽ ആയിട്ടുള്ള ഇഞ്ചുറി പറ്റിയിട്ടില്ല. റാൻഡി ഓർട്ടൻ്റെ ഭാവിയിലെ സ്റ്റോറി ലൈനിൽ ഇപ്പോൾ അദ്ദേഹം കാണിച്ചു കൊണ്ടിരിക്കുന്ന ഇപ്പോഴും അദ്ദേഹത്തിന് പെയിൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള എക്സ്പ്രഷനൊക്കെ സ്റ്റോറി ലൈനായി അവർ ഉപയോഗിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നിലവിലെന്തായാലും സീരിയസ് ആയിട്ടുള്ള യാതൊരുവിധ ഇഞ്ചുറിയും റാൻഡി ഓർട്ടന് സംഭവിച്ചിട്ടില്ല. മത്സരത്തിൽ വിജയിച്ചതിന് ശേഷം പിന്നീട് ഡ്രൂ മാക്കൻഡയറും റാൻഡി ഓർട്ടണും ഫേസ് ടു ഫേസ് വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. എലിമിനേഷൻ ചേംബറിൽ ഈ രണ്ട് റെസ്ലേഴ്സ് തന്നെയായിരിക്കും അവസാനം എലിമിനേഷൻ ചേംബറിൽ ബാക്കി വരാൻ പോകുന്ന റെസ്ലേഴ്സ്. അതിൽ ഒരാളായിരിക്കും വിജയിച്ചുകൊണ്ട് റെസൽമേനിയ 40-ൽ സെത്ത് റോളിൻസിനെ വേൾഡ് ടൈറ്റിലിന് വേണ്ടി ചലഞ്ച് ചെയ്യാനും പോകുന്നത്. പിന്നീട് പങ്കുവെക്കാനുള്ള ഒരു അപ്ഡേറ്റ് റാൻഡി ഓർട്ടനും wwe എന്ന് പറയുന്ന കമ്പനിയും തമ്മിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചാണ്. റാൻഡി ഓർട്ടൻ്റെ ഒരു ആരാധകൻ WWE 2K24-ൻ്റെ ഒരു പോസ്റ്ററിൽ റാൻഡി ഓർട്ടനെ ഉൾപ്പെടുത്താത്തതിനെ സംബന്ധിച്ചുള്ള ഒരു ട്വീറ്റ് എക്സ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. അപ്പോൾ അതിന് ഒരു റിപ്ലൈ ആയി randy orton സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ട്വീറ്റും പങ്കുവെക്കുന്നുണ്ട്. #മൂഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് randy orton അത് പങ്കുവെക്കുന്നത്. അപ്പോൾ randy orton റെസൽമേനിയയിൽ ഇതിനോടകം തന്നെ 10-ലധികം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അത് വ്യത്യസ്ത ചാമ്പ്യൻഷിപ്പുകൾ ഡിഫെൻഡ് ചെയ്തിട്ടും വ്യത്യസ്ത ചാമ്പ്യൻഷിപ്പുകൾക്ക് ചലഞ്ച് ചെയ്തിട്ടും വ്യത്യസ്ത മത്സരങ്ങൾ കളിച്ചിട്ടും റെസൽമേനിയ ചരിത്രത്തിൽ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത സൂപ്പർ താരമാണ് randy orton. പക്ഷേ റെസൽമേനിയയോട് അനുബന്ധിച്ചുള്ള WWE 2Kയുടെ പോസ്റ്ററിൽ റാൻഡി ഓർട്ടൻ്റെ പിക്ചർ മാത്രം ഇല്ല. അപ്പോൾ എന്തുകൊണ്ട് റാൻഡി ഓർട്ടനെ അവർ ഒഴിവാക്കി എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ആ ഒരു ആരാധകൻ സംശയം പ്രകടിപ്പിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് റാൻഡി ഓർട്ടണും ആ ഒരു പോസ്റ്റ് പിന്നീട് ഒരു റീട്വീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം wwe ഗെയിമിൽ നിന്ന് റാൻഡി ഓർട്ടനെ പുറത്താക്കിയതിൽ അല്ലെങ്കിൽ മാറ്റി നിർത്തിയതിൽ റാൻഡി ഓർട്ടണും അമർഷമുണ്ട് എന്നുള്ളതാണ്. അത് പ്രകടമാക്കുകയാണ് randy orton സോഷ്യൽ മീഡിയയിൽ ചെയ്തിട്ടുള്ളത്. ഇതിനെ ചൊല്ലി ഇനി എന്തെങ്കിലും ബാക്ക് സ്റ്റേജിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊന്നും നമുക്ക് അറിയില്ല. പക്ഷേ wwe Randy ഓർട്ടനെ ഒഴിവാക്കിയതിൽ റാൻഡി ഓർട്ടണും വിഷമമുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.